കൂടുതൽ ക്രമക്കേടുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഈ നിയമസഭയിൽ നിരവധി ചോദ്യങ്ങളാണ്. പരിശോധന നടത്താതെ നിയമസഭ ഓഡിറ്റ് വിഭാഗം പതിനൊന്ന് തവണയാണ് കരാർ നീട്ടിയത്. ഭാഗികമായി തീർത്ത കരാർ തുക മുഴുവൻ നൽകാൻ നീക്കമെന്നുള്ള റിപ്പോർട്ടുകൾ. നിയമസഭയെ ഡിജിറ്റൽ വൽക്കരിക്കാനുള്ള ഈ നിയമസഭാ പദ്ധതിയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് നിർണായകമായ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. പദ്ധതി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ആറ് വർഷത്തിനിടെ പതിനൊന്ന് തവണ കരാർ കാലാവധി നീട്ടി നൽകി. സോഫ്റ്റ്വെയറായി ഊരാളുങ്കൽ വികസിപ്പിച്ച നാൽപ്പത്തിരണ്ട് മൊഡ്യൂളുകളും ഉപയോഗക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാട്ടി നിയമസഭാ സെക്രട്ടേറിയറ്റ് തിരിച്ചയച്ചിരുന്നു. ഇതിൽ സഭാ നടപടിക്രമങ്ങൾക്കുള്ള എട്ട് ഇൻഹൌസ് മൊഡ്യൂളുകൾ മാത്രം ഉപയോഗക്ഷമമാക്കി പദ്ധതി തീർക്കാനാണ് ഇപ്പോൾ ശ്രമം. ആദ്യം നിശ്ചയിച്ച കരാർ തുകയായ പത്തൊൻപത് കോടിയോളം രൂപ മുഴുവൻ ഊരാളുങ്കലിന് കൈമാറാനുള്ള ഫയൽ നീക്കമാണ് നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത്. ഇതിനായി പന്ത്രണ്ടാം തവണയും കാലാവധി നീട്ടാനും കരുനീക്കുന്നുണ്ട്. കോടികളുടെ ക്രമക്കേടിൽ വിശദ പരിശോധന വേണമെന്ന് ഫയലിൽ നിർദ്ദേശിച്ചെങ്കിലും നിയമസഭയുടെ ഇന്റേണൽ ഓഡിറ്റ് വിഭാഗം ഒരു തവണ പോലും പരിശോധനയ്ക്ക് തയ്യാറായിട്ടില്ല. കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഹാർഡ്വെയർ ആവശ്യങ്ങൾക്കായി മുൻകൂർ നൽകിയ പത്ത് കോടിയോളം രൂപ കണക്ക് നൽകാതെ ആറ് വർഷം ഊരാളുങ്കൽ കൈവശം വച്ചതിന്റെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. ഈ തുകയ്ക്കുള്ള ഇൻവോയ്സ് ഇക്കൊല്ലം മെയ് ഒൻപതിന് ഊരാളുങ്കൽ ഹാജരാക്കിയെങ്കിലും തുക ചെലവഴിച്ചതിന്റെ വിശദാംശങ്ങളില്ലാത്ത കണക്ക് കഴിഞ്ഞ ദിവസം ചേർന്ന ടെക്നിക്കൽ കമ്മിറ്റി തള്ളി. കണക്ക് നൽകാതെ അനധികൃതമായി പണം കൈവശം വച്ചതിന് രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള പലിശ സഹിതം പതിനഞ്ച് കോടി ഊരാളുങ്കലിൽ നിന്നും തിരിച്ചു പിടിക്കണമെന്ന നിർദ്ദേശത്തിലും നടപടിയില്ല. കമ്പ്യൂട്ടറുകളുടെ വാറണ്ടി അവസാനിച്ചിട്ടും അവയിൽ സജ്ജമാക്കേണ്ട സോഫ്റ്റ്വെയർ വികസിപ്പിക്കാനായിട്ടില്ലെന്നതാണ് സ്ഥിതി. എന്നിട്ടും കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ഹാർഡ്വെയർ വർഷം അൻപത് ലക്ഷം രൂപ ചെലവിൽ അഞ്ചു വർഷത്തേക്ക് പരിപാലിക്കാൻ രണ്ടര കോടി രൂപ ഊരാളുങ്കലിന് കൈമാറാനും നീക്കമുണ്ട്. സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നതിൽ ഊരാളുങ്കൽ വരുത്തിയ വീഴ്ച നിയമസഭാ നടപടികളെ ബാധിക്കുമെന്നാണ് ആശങ്ക. സഭയിൽ അംഗങ്ങൾക്ക് മന്ത്രിമാർ നൽകുന്ന ഉറപ്പുകൾ നടപ്പാക്കാനാവശ്യമായ ഓഫീസ് ജോലികൾ രേഖപ്പെടുത്തുന്ന അഷുറൻസ് ഇംപ്ലിമെന്റേഷൻ ഡെസ്കിന്റെ പ്രവർത്തനം അവതാളത്തിലാണ്. മുൻപ് ഉപയോഗിച്ചിരുന്ന എൻ ഐ സി സോഫ്റ്റ്വെയർ ഒഴിവാക്കുകയും ചെയ്തു. കയ്യിലിരുന്നതും പോയി കടിച്ചു പിടിച്ചതും പോയെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ.